നമ്മുടെ ഇപ്രാവശ്യത്തെ കുക്കുംബർ ആണിത്. കുക്കുംബറൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മുടെ പടവലം ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ബട്ടർനട്ട് സ്ക്വാഷും ഉണ്ടായിട്ടുണ്ട്. ഇവിടെ വെള്ളരി ഉണ്ടാവുന്നുണ്ട്. എല്ലാം നമുക്ക് ഈ ഒരു ചെറിയ സ്ഥലത്ത് നിന്നും ഉണ്ടാക്കാൻ സാധിക്കും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇത് കണ്ടില്ലേ, നമ്മുടെ പടവലം നിരനിരമായിട്ട് നിൽക്കുന്ന കണ്ടില്ലേ? ഇതൊക്കെ ഉണ്ടാവുന്നത് കല്ലിലാണ് കേട്ടോ. മണ്ണിലെ പോലെ യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഒരു പ്രാവശ്യം നമ്മളിതൊന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞാലുണ്ടല്ലോ, പിന്നെ ഇതേപോലെ നമുക്ക് പറിച്ച് കഴിക്കാൻ സാധിക്കും. കുറച്ച് ഉപ്പും മുളകും ഇട്ടിട്ട് കഴിക്കാണ്ടല്ലോ, അതുപോലെ ടേസ്റ്റാണ്. ഇതൊക്കെ ഉണ്ടാവണത് അവർക്ക് ഇതേപോലെ തീറ്റ കൊടുക്കുമ്പോൾ ഉണ്ടാവണ അപ്പോൾ അവർക്ക് ഇതേപോലെ തീറ്റ കൊടുക്കുമ്പോൾ നമുക്ക് ഇതേപോലെ സൂപ്പർ ഒരു സാധനവും ജൈവ കീടനാശിനിയില്ല, രാസ കീടനാശിനികളും അടിക്കാത്ത സൂപ്പർ സാധനം മുതൽ നമുക്കിതേപോലെ സ്പോട്ടിൽ കഴിക്കാൻ പറ്റും. അപ്പം ഇങ്ങനെ നിങ്ങൾക്കും തിന്നാൻ ആഗ്രഹമല്ലേ? എങ്കിൽ മുറ്റത്ത് ഇതേപോലെ ഒരു അക്വാപോണിക്സ് ഉണ്ടായിക്കോളൂ. ഒറ്റ പ്രാവശ്യം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാലങ്ങളോളം ഈ കല്ലിൽ കൃഷി ചെയ്യാൻ പറ്റും എന്നാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. മറ്റ് യാതൊരു ബുദ്ധിമുട്ടില്ലാതെ തന്നെ നമുക്ക് ഈ മണ്ണിലെ പോലെ യാതൊരു ബുദ്ധിമുട്ടില്ലാതെ ഇതേപോലെ എന്നും നമുക്ക് വേണ്ട പച്ചക്കറികൾ ഇതുപോലെ ലഭിക്കും. ആണോ?